നമ്മുടെ ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിൽ ന്യൂ ഇയർ ഓഫർ സ്റ്റാർട്ട് ചെയ്തൊന്ന്. ഒരെണ്ണം മേടിച്ച രണ്ടെണ്ണം ഫ്രീ. ജനുവരി രണ്ടാം തീയതി മുതൽ ജനുവരി അഞ്ചാം തീയതി വരെ ഭീകര ഓഫറായിട്ട് അവിടെ നടക്കാൻ പോണത്. ദേ ഈ കാണുന്ന ഒരു ബോക്സ് ഗ്ലാസ് മേടിച്ച് കഴിഞ്ഞാൽ ഒന്നല്ല രണ്ട് ബോക്സ് ഗ്ലാസ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോട്ടാ. അതേപോലെ തന്നെ ഈ ടോയ്ലറ്റ് ബ്രഷും സ്റ്റീൽ റബ്ബറും ബൈ വൺ ഗെറ്റ് ടു ഓഫറിലാണ് കൊടുക്കണേ. ഇതേപോലത്തെ ബി എൽ ഡി സി ഫാനുകൾക്ക് രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അതല്ല, ഇതേപോലത്തെ നോർമൽ ഫാനുകൾക്കാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു എയർ ഫ്രയർ മേടിക്കുകയാണെങ്കിൽ അതിന്റെ ഒപ്പം ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപയും കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക് കെറ്റിൽ കൂടി കൊണ്ടുപോട്ടാ. ദേ ഈ കാണുന്ന വലിയ ബേബി ഡൈപ്പറിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഈ ബിരിയാണി പോട്ട് മേടിക്കുകയാണെന്നുണ്ടല്ലോ, അതിന്റെ ഒപ്പം ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് സെറ്റ് ഗ്ലാസ് നിങ്ങൾക്ക് ഫ്രീ ആണ്. ആറ് കിലോന്റെ സൺ പ്ലസിന്റെ വാഷിംഗ് പൗഡറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ദേ ഈ കാണുന്ന ഏഴ് പീസ് കണ്ടെയ്നറിനും കൂടിയിട്ടുണ്ടല്ലോ, വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കണം. ദേ ഈ ട്യൂബ് ബർണർ ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളട്ടാ. ഇംപെക്സിന്റെ ഈ കാണുന്ന മൂന്ന് പീസ് സെറ്റിനും കൂടിയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പിന്നെ ദേ ഈ ഇരിക്കണ എല്ലാ ബാസ്ക്കറ്റുകളും ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് കൊടുക്കണ. വി ഗാർഡിന്റെ ഇരുപത്തി ആറ് ലിറ്ററിന്റെ എയർ കൂളറിന് വെറും അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് മാത്രല്ല, നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഒട്ടുമിക്ക സാധനത്തിനും നല്ല അടിപൊളി ഓഫറിലാണ് കൊടുക്കാൻ പോണത്. ഇവരുടെ ഈ ഓഫർ നമ്മുടെ ചാവക്കാടുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലും തൃശ്ശൂർ പൂത്തോളുള്ള ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലും ഉണ്ടാവൂട്ടാ. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ജനുവരി രണ്ടാം തീയതി മുതൽ ജനുവരി അഞ്ചാം തീയതി വരെ മിസ് ചെയ്യണ്ട ഈ ഓഫർ.